കൊലോസ്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. ആകയാൽ കർത്താവായ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ നിങ്ങൾ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീൻ. അവനിൽ വേരൂന്നിയും ആത്മീയ വർധനവ് പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരുപ്പീൻ. ആകയാൽ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ നാം എന്നാണോ കൈക്കൊണ്ടത് ആ എരിവോടെ, ആ ആവേശത്തോടെ, ആ ആത്മാവിൽ തന്നെ ഇപ്പോഴും അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീൻ. അടുത്തത് വളരെ പ്രാധാന്യപ്പെട്ടതാണ്. അവനിൽ വേരൂന്നിയും. അവനിൽ വേരൂന്നി എന്ന് പറഞ്ഞാൽ ക്രിസ്തുയേശുവിൽ ഇറങ്ങിച്ചെന്ന് യേശു ക്രിസ്തുവിലോട്ട് നാം ഒന്ന് ഇറങ്ങണം. കൊലോസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ വ്യക്തമായി നമ്മളോട് പറയുകയാണ്, നാം ക്രിസ്തുവിൽ ഇറങ്ങണം. ക്രിസ്തു നമ്മിൽ ഇറങ്ങിയിരുന്നു. യേശു ക്രിസ്തു നമ്മിൽ ഇറങ്ങിയിരുന്നു. നാം രക്ഷിക്കപ്പെട്ടപ്പം, നാം കർത്താവിൻ്റെ കൂട്ടായ്മയിൽ നടക്കുമ്പം, നാം കർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ യേശു ക്രിസ്തു നമ്മിൽ ഇറങ്ങിയിരുന്നു. അതുകൊണ്ടാണ് മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മിൽ ഇരിക്കുന്നു. യേശു ക്രിസ്തു നമ്മിൽ ഇരിക്കുകയാണ്. അതാ പറഞ്ഞത് ആ മഹിമാധനം. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 27, ഈ മഹിമാധനം, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്ന ഈ മഹിമാധനം, ഈ മർമ്മം ജാതികൾക്ക് വെളിപ്പെടുത്താൻ ദൈവത്തിന് പ്രസാദമായി. നമ്മുടെ അകത്തോട്ട് യേശു ക്രിസ്തു എന്ന് വെളിപ്പെടാൻ, നമ്മുടെ ഉള്ളിലേക്ക് യേശു ക്രിസ്തു എന്ന് ഇറങ്ങി വരാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അതുകൊണ്ടാണ് യേശു ക്രിസ്തു നമ്മിലിറങ്ങിയിരിക്കുന്നു, നമ്മളിലുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിലൂടെ യേശു കർത്താവിൻ്റെ സ്നേഹം നമ്മളിൽ പകർന്നിരിക്കുന്നുവെന്ന് റോമാലേഖനം 5-ാം അധ്യായം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കർത്താവിൻ്റെ സ്നേഹം ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. ആത്മാവിൽ നമ്മളിൽ വ്യാപരിച്ച ആ കർത്താവിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് പോലെ കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് പറയാണ്, നിങ്ങളും അവനിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണം. അതാണ് പറയുന്നത്, അവനിൽ വേരൂന്നണം, അവനിൽ ഇറങ്ങിച്ചെല്ലണം. ഒരാള് കടലിൽ ഇറങ്ങുന്നത് പോലെ, ഒരു വൃക്ഷത്തിൻ്റെ വേര് മണ്ണിലേക്ക് ഇറങ്ങുന്നത് പോലെ കർത്താവിങ്കിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലണം. പ്രിയരെ, ആദ്യ സമയങ്ങളിൽ ദൈവം നമ്മളിൽ ഇറങ്ങി വരിക എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ കൂട്ടായ്മ, ദൈവിക ആരാധന, ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാം നമ്മളിൽ അവൻ സൗജന്യമായി പകർന്നിരിക്കുന്നു.
എല്ലാം നമ്മളിൽ പകർന്നിരിക്കുന്നു. അതൊന്നും നമ്മൾ നേടിയെടുത്തതല്ല, നമ്മൾ കഷ്ടപ്പെട്ട് കിട്ടിയതല്ല, നാം പ്രവർത്തിച്ച് നേടിയതല്ല, എല്ലാം സൗജന്യമാണ്. ഒത്തിരി പ്രാർത്ഥിച്ചുകൊണ്ട് കിട്ടിയതല്ല ഇതൊന്നും. ആരെല്ലാം പറയുന്നു പ്രാർത്ഥിച്ചു നേടിയെന്ന്, പ്രാർത്ഥിച്ച് നേടിയതല്ലിത്. ഇതെല്ലാം ദൈവം നമുക്ക് ദാനമായി തന്നതാണ്. ഇതെന്തിനാ ദാനമായി തന്നെന്നറിയാമോ? ഈ ദൈവിക കൃപകളും ഈ ദൈവികമായ ആ സാന്നിധ്യവും ഈ പ്രാർത്ഥിപ്പാനുള്ള ആവേശവും ഇതെല്ലാം ദൈവം നമുക്ക് തന്നെ എന്തിനാണെന്നറിയാമോ? നാം അവനിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയാ. Praise to Jesus. കർത്താവിലേക്കൊന്ന് ഇറങ്ങാൻ, അവനിലൊന്ന് വേരൂന്നാൻ. ഹല്ലേലൂയ. ഇത് കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ കൊലോസ്യ ലേഖനത്തെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് ഓരോരുത്തരോടും പറയുകയാണ്, ഇതുവരെ അവൻ നമ്മളിൽ ഇറങ്ങിയതുപോലെ നമുക്ക് അവനിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അവനിൽ വേരൂന്നി. അവനിൽ വേരൂന്നിയാൽ എന്നാ സംഭവിക്കുന്ന അറിയാമോ? അവനിൽ വേരൂന്നിയാൽ ഒരു വൃക്ഷത്തിന്റെ വേര് മണ്ണിലിറങ്ങിയാൽ ആ മണ്ണിലെ എല്ലാ വളങ്ങളും, ഒരു വൃക്ഷത്തിന് ഫലം കായ്ക്കാനുള്ള എല്ലാ തരത്തിലുള്ള നന്മകളും എല്ലാ വളങ്ങളും എല്ലാം മണ്ണിലുണ്ട്. ഈ മണ്ണിലുള്ള എല്ലാം ഈ വേര് വലിച്ചെടുക്കുന്നത് പോലെ നാം ക്രിസ്തുവിലോട്ട് ഇറങ്ങുമ്പോൾ ക്രിസ്തുവിലുള്ളതെല്ലാം നാം വലിച്ചെടുക്കും. അതിന് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഹല്ലേലൂയ. എന്തെല്ലാമാണെന്നറിയാമോ ക്രിസ്തുവിൽ നമ്മളിൽ വലിച്ചെടുക്കുന്നത്? അതിനകത്ത് വളരെ മനോഹരമായി കൊലോസ്യ ലേഖനം 2-ാം അധ്യായത്തിനകത്ത് എഴുതിയിട്ടുണ്ട്, അവർ ക്രിസ്തുവെന്ന ദൈവമർമ്മത്തിന്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകണമെന്ന് വെച്ച് ഞാൻ എത്ര വലിയ പോരാട്ടം കഴിക്കുന്നു എന്ന് നിങ്ങൾ അറിവാനിച്ഛിക്കുന്നു. അടുത്ത വാക്യം വളരെ ശ്രദ്ധേയമാണ്. അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങൾ ഗുപ്തമായിട്ടിരിക്കുന്നു. ആരിലാന്നറിയാമോ? യേശുക്രിസ്തുവിൽ. യേശുക്രിസ്തുവില് ജ്ഞാനവും പരിജ്ഞാനവും ഗുപ്തമായി നീ നിക്ഷേപം മറഞ്ഞിരിക്കുന്നു. Thank you Jesus. അപ്പൊ നമ്മൾ പ്രാപിച്ചത് കൊണ്ട് തീരുന്നില്ല. ആരെല്ലോ പറയുന്നു നാം പ്രാപിച്ചത് കൊണ്ട് അവസാനിച്ചെന്ന്. നാം പ്രാപിച്ചുകൊണ്ട് ഇതൊന്നും തീരുന്നില്ല. നാം അവനിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുവരെ പ്രാപിച്ചതല്ല, ഇനിയും അധികം പ്രാപിക്കേണ്ടതിന് ദൈവാത്മാവ് നമ്മളെ അവനിലേക്ക് ഇറക്കുകയാണ്. അവനിൽ വേരൂന്നി. ഹല്ലേലൂയ. അവനിലേക്കൊന്ന് ഇറങ്ങി ചെല്ലണം. നാം അവനെ എല്ലാം പ്രാപിച്ചു, നല്ല കാര്യമാണ്. അതിനൊത്തിരി വില കൊടുക്കണ്ട, അതിനൊത്തിരി നീ ഓടേണ്ട കാര്യമില്ല. പക്ഷെ അവനിലേക്ക് ഇറങ്ങാൻ, അവനിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ നീ ഒന്ന് അധ്വാനിക്കേണ്ടി വരും. ചിലപ്പോ ചെറിയ തോതിൽ ഒരു വില കൊടുക്കേണ്ടി വരും, ഒരു എഫേർട്ട് നിന്നിൽ നിന്ന് എടുക്കേണ്ടി വരും, ചില തീരുമാനത്തിന്റെ ശേഷി നിന്നിൽ നിന്ന് പുറപ്പെടേണ്ടി വരും. എന്തിനാണെന്നറിയാമോ? അവനിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാനാ.
ഈ അധ്വാനം എന്നൊക്കെ പറയുന്നത് പ്രവൃത്തിയല്ല, അത് ദൈവത്തിന്റെ കൃപ നിനക്ക് തരുന്ന ശക്തി തന്നെയാണ്. അതിന് നിന്റെ ഒരു തീരുമാനം ആവശ്യമാണ്, നിന്റെ ഒരു സഹകരണം ആവശ്യമാണ്. നീ ആത്മാവിനോടൊന്ന് സഹകരിച്ചാൽ ഈ വചനത്തെ അടിസ്ഥാനത്തിൽ നിന്നെ അവനിലേക്കൊന്ന് ഇറക്കും. ഹല്ലേലൂയ. ഇതുവരെ നീ കടലിന്റെ മുകൾ ഭാഗമല്ലേ കണ്ടുള്ളൂ, കടലിന്റെ ആഴങ്ങളിലേക്ക് നീ ഇറങ്ങണം. ഇതുവരെ പ്രാപിക്കാത്ത, ഇതുവരെ നേടിയെടുക്കാത്ത, ഇതുവരെ നീ ശ്രദ്ധിക്കാത്ത, ഇതുവരെ പ്രാപിക്കാത്ത ചിലത് അവനിൽ ഈ നിക്ഷേപം ഗുപ്തമായി ഇരിപ്പുണ്ട്, മറഞ്ഞിരിക്കുക. പക്ഷെ നീ ഇറങ്ങിച്ചെന്നാൽ നിനക്കതെല്ലാം പ്രാപിക്കാൻ പറ്റും. നീ ഇറങ്ങിച്ചെന്നാൽ ഇതെല്ലാം നിനക്ക് പ്രാപിക്കാൻ പറ്റും. എന്നെ കേൾക്കുന്ന എല്ലാവരോടും പരിശുദ്ധാത്മ പറയുന്നു, അവനിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ, അവനിലേക്കൊന്ന് അടുത്തു വരാൻ. അതുകൊണ്ട് ആ പ്രവാചക പുസ്തകത്തിൽ പറയുന്നത്, എന്നിലേക്ക് അടുത്തു വാ, ഞാൻ നിന്നിലേക്ക് അടുത്തു വരാം. നിങ്ങൾ ദൂരസ്ഥരാങ്കിൽ ഞാനും ദൂരസ്ഥരായിരിക്കും, നിങ്ങൾ സമീപസ്ഥരാണെങ്കിൽ ഞാൻ നിന്റെ സമീപസ്ഥായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഈ സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഇറങ്ങിച്ചെന്നാൽ ജ്ഞാനവും പരിജ്ഞാനവും. എന്താ ജ്ഞാനം എന്നറിയാമോ? ദൈവം കാണുന്നത് പോലെ കാണാനുള്ള കഴിവാ ജ്ഞാനം. എന്താ പരിജ്ഞാനം എന്നറിയാമോ? ഒരു വിഷയത്തെ മനസ്സിലാക്കാനുള്ള കഴിവാണ് ഈ ജ്ഞാനവും പരിജ്ഞാനവും. ഞാൻ വിശ്വസിക്കുന്നു അത് മാത്രമല്ല, എന്തെല്ലാം ക്രിസ്തുവിലുണ്ടോ, വരം, കൃപകൾ, അനുഭവങ്ങൾ, ജ്ഞാനങ്ങൾ, വചനം, അധികാരം, ധൈര്യം, വിശ്വാസം, വിശ്വാസത്തിൻ്റെ വീര്യം, വിശ്വാസത്തിൻ്റെ ബലം എല്ലാം അവനിലുണ്ട്. Thank you Jesus. അവനിലൊക്കെ ഇറങ്ങിച്ചെന്നാൽ അതെല്ലാം നിനക്ക് വേര് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ എല്ലാം നിനക്ക് വലിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാം നീ വലിച്ചെടുത്ത്, എല്ലാം നീ പ്രാപിച്ചെടുത്ത് തല ഉയർത്തി കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി നിനക്ക് നിൽക്കാൻ പറ്റും. അതുകൊണ്ട് കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്, അങ്ങനെ പ്രാപിച്ചെടുത്താൽ ആരും നിങ്ങളെ വശീകരിക്കാൻ അനുവദിക്കില്ല. നീ പ്രാപിച്ചതൊന്നും തകർത്ത് കളയാൻ, നീ പ്രാപിച്ചതൊന്നും ഇല്ലാതാക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. കാരണം നീ പ്രാപിച്ചത് വീട്ടിൽ നിന്നല്ല, നീ പ്രാപിച്ചത് മനുഷ്യരിൽ നിന്നല്ല, നീ പ്രാപിച്ചത് ക്രിസ്തുവിൽ ഇറങ്ങിച്ചെന്നിട്ടാ. ഹല്ലേലൂയ. ഇനിയുള്ള സമയം അതിനുവേണ്ടി ഒന്ന് വില കൊടുക്കാം, അതിനുവേണ്ടി ഒന്ന് നമുക്ക് മാറ്റിവെക്കാം, അതിനുവേണ്ടി ഒന്ന് ഫോക്കസ് ചെയ്യാം. എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മുടെ സമയം വൃഥാ കളയുന്നു, എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ അതിനുവേണ്ടി ഓടി എത്രയോ വർഷങ്ങൾ, എത്രയോ മാസങ്ങൾ നമ്മളെ വിട്ടുപോയി, എത്രയോ ടൈമുകൾ വേസ്റ്റായി.
ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്ക് അവനിലേക്കൊന്ന് ഇറങ്ങി ആത്മീയ വർധന പ്രാപിച്ച്. Thank you Jesus. എന്ന് പറഞ്ഞാൽ അവനിലേക്ക് ഇറങ്ങിച്ചെന്ന് ജ്ഞാനവും പരിജ്ഞാനവും മറഞ്ഞു കിടക്കുന്നെല്ലാം നാം പ്രാപിച്ചെടുക്കുമ്പോൾ വേദപുസ്തകം പറയാണ്, ആത്മീയ വർധനവ് പ്രാപിക്കും. അടുത്തത് വിശ്വാസത്തിൽ ഉറയ്ക്കും. അടുത്തത് സ്തോത്രത്തിൽ കവിയും. ഹല്ലേലൂയ. സ്തോത്രത്തിൽ കവിയണോ? വിശ്വാസത്തിൽ ഉറയ്ക്കണോ? ബ്രദറെ, എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷെ ഉറപ്പില്ല. അതെ, നീ പ്രാപിച്ച വിശ്വാസത്തിൽ നിനക്ക് ഉറയ്ക്കണോ? നീ പ്രാപിച്ച വെളിപ്പാടിൽ നിനക്ക് ഉറയ്ക്കണോ? നിനക്ക് കിട്ടിയിരിക്കുന്ന വചന റെവലേഷനിൽ നിനക്ക് ഉറയ്ക്കണോ? നീ അവനിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അവനിൽ ഇറങ്ങിച്ചെന്ന് വിശ്വാസത്തിൽ ഉറച്ച് സ്തോത്രത്തിൽ കവിഞ്ഞ് വളരെ ധൈര്യത്തോടെ കർത്താവിന് വേണ്ടി നിൽക്കാൻ നമ്മളെ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ഇന്ന് പകൽ ഒരിക്കൽ കൂടെ ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ വാക്യം ഞാൻ ഒന്നുകൂടെ നിങ്ങളോട് വായിക്കുകയാണ്. നിങ്ങൾ കർത്താവായ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടക്കണം. അവനുമായിട്ടായിരിക്കണം കൂട്ടായ്മ. അവൻ്റെ കൂട്ടായ്മയിൽ ആരുണ്ടെന്നറിയാമോ? പിതാവ്, പുത്രന്, പരിശുദ്ധാത്മാവ്. ആ മൂന്ന് പേര് കൂടുന്ന കൂട്ടായ്മയിലേക്ക് നീ ഒന്ന് എൻട്രി ചെയ്യണം. നീ ആ കൂട്ടായ്മയിലെ പങ്കാളിത്തം എടുക്കണം. ആ സാന്നിധ്യം നീ അനുഭവിക്കണം. അവനോട് കൂടെ യാത്ര ചെയ്യണം. അവരോട് കൂടെ യാത്ര ചെയ്യണം. അവരോട് കൂടെ യാത്ര ചെയ്യാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. ദൂതന്മാർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുമിച്ച് ഒരു യാത്ര ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അവനിലേക്ക് ഇറങ്ങാൻ ദൈവം അവസരങ്ങൾ തരും. ഇതുവരെ നീ കണ്ടത് വെള്ളത്തിൻ്റെ മുകൾ പരപ്പ് മാത്രമാണ്. അല്ലറയിലേക്ക് ചെല്ല്, ഇതുവരെ കാണാത്ത മത്സ്യങ്ങൾ, ഇതുവരെ കാണാത്ത പവിഴപ്പുറ്റുകൾ, ഇതുവരെ കാണാത്ത മുത്തുകൾ. വീടിൻ്റെ പുറത്ത് നിൽക്കാതെ വീടിൻ്റെ അകത്തോട്ട് ചെല്ല്, നിനക്ക് വേണ്ടി കരുതിയ മേത്തരമായ അങ്കി, അധികാരങ്ങൾ, അഭിഷേകങ്ങൾ, അവനോട് വീണ്ടും വീണ്ടും അടുക്കാനുള്ള കൊതി, ആവേശം, ഇതെല്ലാം വീടിനകത്തുണ്ട്. Thank you Jesus. വീട് കിട്ടുന്ന, കാറ് കിട്ടുന്ന, അല്ലെങ്കിൽ വസ്തു മേടിക്കുന്ന കാര്യമല്ല പറയുന്നത്. അതെല്ലാം ദൈവം തരും. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവനെ അറിയാൻ, അവനെ മനസ്സിലാക്കാൻ, അവൻ്റെ കൂടെ നടക്കാൻ, അവനിലുള്ളത് പ്രാപിച്ചെടുത്ത് ക്രിസ്തു അകത്ത് ഉരുവായി ക്രിസ്തു മുഴുവനായി നിറഞ്ഞു നിൽക്കാൻ നമുക്ക് അവനിലേക്കൊന്ന് ഇറങ്ങാം. Thank you Jesus. ഇതുവരെ നാം പ്രാപിച്ചു, ഇനി നമുക്ക് അവനിലേക്ക് ഇറങ്ങിച്ചെന്ന് അവനിൽ നിന്ന് പ്രാപിക്കാം. നാം പ്രാപിച്ചത് സൗജന്യമാണ്. നാം ഇറങ്ങിച്ചെന്ന് പ്രാപിച്ചത് സൗജന്യമാണ്. പക്ഷെ അതിന് നാം ഒന്ന് ഒരു തീരുമാനത്തിലെത്തണം. അതിനൊരു എഫേർട്ട് എടുക്കണം. അതിനൊരു അധ്വാനമുണ്ട്.
Praise God. ദൈവം അതിനുള്ള എല്ലാ ഓപ്ഷനുകളും എല്ലാ പ്രൊവിഷൻസും എല്ലാ നന്മകളും എല്ലാം ഓൾറെഡി തന്നിട്ടുമുണ്ട്. പക്ഷേ അതിനൊന്ന് സഹകരിക്കണം. അതിന് ദൈവം നമ്മളെ ധാരാളം സഹായിക്കട്ടെ. God bless you. Thank you.